Iran പ്രസിഡന്റായ മസൂദ് പെസഷ്കിയാന് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിനിടെ പരിക്കേറ്റിരുന്നതായി റിപ്പോർട്ട്. കഴിഞ്ഞ മാസം ടെഹ്റാനിൽ ഇസ്രായേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിനിടെ തലനാരിഴയ്ക്കാണ് മസൂദ് പെസഷ്കിയാൻ രക്ഷപ്പെട്ടതെന്നാണ് ഇറാൻ ഭരണകൂടവുമായി അടുത്തു നിൽക്കുന്ന ഒരു വാർത്താ ഏജൻസിയായ ഫാർസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സുമായി അടുത്ത ബന്ധമുള്ള വാർത്താ ഏജൻസിയാണ് ഫാർസ്. ഇതേ വാർത്ത BBCയും മറ്റുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജൂൺ 16-ന് ടെഹ്റാനിലെ രഹസ്യ ബങ്കർ തകർക്കാൻ വേണ്ടി ഇസ്രയേൽ 6ലധികം ബോംബുകൾ വർഷിച്ചിരുന്നു. അതിനിടെ ടെഹ്റാനിലെ രഹസ്യ ബങ്കറിൽ ഇറാന്റെ പരമോന്നത ദേശീയ സുരക്ഷാ കൗൺസിലിൻ്റെ ഉന്നതതല അടിയന്തര യോഗത്തിൽ പങ്കെടുക്കുകയായിരുന്നു മസൂദ് പെസഷ്കിയാൻ. ഇസ്രയേലിൻ്റെ ഭീഷണി തുടർന്ന സാഹചര്യത്തിലാണ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ യോഗം ചേർന്നത്. Parliament speaker Mohammad Bagher Ghalibaf, judiciary മേധാവി മൗസനി എജയ്, മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവരും ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. രഹസ്യയോഗം നടക്കുന്ന ഈ കേന്ദ്രത്തിലാണ് ഇസ്രയേലിൻ്റെ ബോംബ് വീണത്. ഇതോടെ എമർജൻസി ടണലിലൂടെ പ്രസിഡന്റ് മസൂദും മറ്റുള്ളവരും രക്ഷപ്പെടുകയായിരുന്നു. അതിനിടെയാണ് പെസഷ്കിയാൻ്റെ കാലിന് പരിക്കേൽക്കുകയും ചെയ്തത്. ആക്രമണത്തോടെ ബങ്കറിലെ വെന്റിലേഷൻ സംവിധാനവും വൈദ്യുതിയും നിലച്ചിരുന്നു. ഇറാൻ ഭരണകൂടത്തിലെ പ്രധാന നേതാക്കളെ വധിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രയേൽ ഈ ആക്രമണം നടത്തിയതെന്ന് അൽ ജസീറ ചാനൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇറാനിലെ ഉന്നത നേതാക്കൾ ഉപയോഗിക്കുന്ന ടെഹ്റാനിലെ അതീവ പ്രാധാന്യമുള്ള രഹസ്യ സങ്കേതമാണ് അന്ന് ആക്രമിക്കപ്പെട്ടത്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷത്തിന്റെ നാലാം ദിവസമാണ് സംഭവം നടക്കുന്നത്. ബങ്കറിലേക്കുള്ള 4 വഴികളും ഇസ്രയേൽ ആക്രമണത്തിൽ തകർത്തുവെന്നും വഴികൾ അടഞ്ഞതോടെ അകത്തുണ്ടായിരുന്നവർ രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടിയെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ചെറിയ പരിക്കേറ്റെങ്കിലും പ്രസിഡന്റ് പെസഷ്കിയാൻ എമർജൻസി ടണൽ വഴി രക്ഷപ്പെട്ടുവെന്നും പറയുന്നു. കഴിഞ്ഞയാഴ്ച ഇസ്രയേൽ തന്നെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതായി പെസഷ്കിയാൻ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി അക്കാര്യം നിഷേധിക്കുകയും ചെയ്തിരുന്നു. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ളയെ വധിച്ച രീതിയിൽ തന്നെയാണ് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനെ വധിക്കാൻ ഇസ്രയേൽ ശ്രമിച്ചത്. ലെബനോൺ തലസ്ഥാനമായ ബെയ്റൂട്ടിൻ്റെ തെക്കൻ പ്രാന്തപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഹിസ്ബുള്ളയുടെ സെൻട്രൽ ഹെഡ്ക്വാർട്ടേഴ്സിലെ രഹസ്യ താവളത്തിൽ നടത്തിയ ആക്രമണത്തിലൂടെയാണ് അന്ന് നസ്രള്ളയെ ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് കൊലപ്പെടുത്തിയത്. 32 വർഷമായി ഹിസ്ബുള്ളയെ നയിച്ചിരുന്ന ഒരു നേതാവാണ് ഹസൻ നസ്രള്ള.